മോദിജി, നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും അങ്ങ് വില കുറച്ച് കാണരുത്. നിങ്ങൾ സ്വന്തമായി തീരുമാനമൊക്കെ എടുത്തു. നിതീഷിനും ചന്ദ്രബാബു നായിഡുവിനും അവരുടെ എം പിമാർക്ക് അർഹതപ്പെട്ട മന്ത്രിസ്ഥാനം ലഭിച്ചില്ല, സ്പീക്കർ സ്ഥാനം പോലും ലഭിച്ചില്ല. അതവർ കൂടുതൽ കടുപ്പിച്ചതുമില്ല. ഇപ്പോൾ ഇതാ അവർ കടുപ്പിച്ചിരിക്കുന്നു. അവർ പറയുന്ന കാര്യം മോദിക്ക് താങ്ങാനാവാത്ത കാര്യമാണ്. അമ്പതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ തങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പാക്കണം. ഇതാണ് അവരുടെ ആവശ്യം. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ആവശ്യപ്പെട്ടിരിക്കുന്നത് അമ്പതിനായിരം കോടിയാണ്. ചന്ദ്രബാബു നായിഡുവിന് അമ്പതിനായിരം കോടി കൊടുക്കണം, നിതീഷ് കുമാറിന് അമ്പതിനായിരം കോടി കൊടുക്കണം. ഈ വരുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിൽ അതിനെപ്പറ്റി ഒരു ഏകദേശ ധാരണയും വേണം, ഒരു ഉറപ്പ് വേണം. അമ്പതിനായിരം ഒരുമിച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മോദി ഇരുപത് ഇരുപത്തി അയ്യായിരം കോടി കൊടുത്താലും മതി ആദ്യ ഗഡുവായിട്ട്, പിന്നെ അവര് വാങ്ങിച്ചോളൂ. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ചില്ലറ കാര്യമൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം പണം കൊടുക്കാതെ അവർ മൂക്കിട്ട് ഇക്ഷ വരയ്ക്കുമ്പോൾ ഇവിടെ ചുളുവിൽ കേന്ദ്ര മന്ത്രിസഭയുടെ അപ്പോസ്തലനായി അപ്പോസ്തലന്മാരായി മാറിയ നിതീഷും നായിഡുവും വൻ തുകയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ തുക കൊടുത്താൽ അവർ ഒതുങ്ങും, തുക കൊടുത്തില്ലെങ്കിൽ വലിച്ചു താഴെയിടും. ഇതൊക്കെയാണ് ഇപ്പോൾ നിതീഷിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും നിലപാട്. നിതീഷ് ഏറെക്കുറെ കളം മാറാൻ ഒരുങ്ങിയാണ്. ലാലു പ്രസാദ് യാദവും നിതീഷും നായിഡുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയൊക്കെ കൂടുതൽ അലോസരമുണ്ടാക്കും മോദിക്ക് വരുന്ന ദിവസങ്ങളിൽ. ആ അലോസരമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അമ്പതിനായിരം കോടി രൂപ ചോദിച്ചിരിക്കുന്നത് ഇരുവരും. ആന്ധ്രയുടെ വികസനത്തിന് അമ്പതിനായിരം കോടി രൂപ വേണമെന്ന് ചന്ദ്രബാബു നായിഡു, ബീഹാറിന്റെ വികസനത്തിന് അമ്പതിനായിരം കോടി രൂപ വേണമെന്ന് നിതീഷ്. ഇവർ രണ്ടും പറയുന്നത് ഒരേ എമൗണ്ടാണ് കേട്ടോ, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. രണ്ടുപേരും തമ്മിലുള്ള ഐക്യം അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നിതീഷും ചന്ദ്രബാബു നായിഡുവും ഒരേ എമൗണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഈ ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെ ഉൾക്കൊള്ളിക്കണം. ഇത്രയും കൊടുക്കാൻ പറ്റൂല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും തൽക്കാലം ആദ്യത്തെ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ച് നൽകണം. നൈസായിട്ടൊരു വെപ്പാണ് വെച്ചിരിക്കുന്നത്, നൈസായിട്ടൊരു തേപ്പ്. മോദി കിടന്ന് ഓടുകയാണ്. കേരളത്തിന് പണം കൊടുക്കുന്നില്ല, അതുകൊണ്ട് കേരളത്തിന് സാമ്പത്തിക ഞെരുക്കമാണ്. തമിഴ്നാടിന് പണം വെട്ടിക്കുറയ്ക്കാൻ ശ്രമിച്ചാലും അവിടെ ഒരുപാട് വ്യവസായങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു സ്റ്റാലിൻ. അതിന് കേന്ദ്രത്തിന്റെ സഹായം ഇനി തമിഴ്നാടിന് വേണ്ട.
ബംഗാളിൽ മമതാ ബാനർജിയും കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ തന്നെ ഭരിക്കും. പക്ഷെ കൊച്ചു കേരളത്തിനതൊന്നും താങ്ങില്ല. ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിയത് ഈ കേന്ദ്രത്തിന്റെ കൃത്യമായൊരു വിഹിതവും കേന്ദ്രത്തിന്റെ സാമ്പത്തിക പാക്കേജും ഒക്കെ കേരളത്തിന് ലഭിക്കാത്തത് കൊണ്ടാണ്. കർണാടകയിൽ കേന്ദ്രത്തിന്റെ സാമ്പത്തിക സഹായം ലഭിച്ചില്ലെങ്കിലും അവിടെ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ഓട്ടിക്കും. ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ അവിടെയുമുണ്ട്. കേരളമൊക്കെ കേരളത്തിലൊന്നും വ്യവസായ സ്ഥാപനങ്ങളില്ല. അതാണ് അവർ കിടന്ന് കഷ്ടപ്പെടുന്നത്. നിതീഷും ചന്ദ്രബാബു നായിഡുവും ചോദിച്ചിരിക്കുന്നത് ചെറിയൊരു എമൗണ്ട് അല്ല, മോദിയുടെ നട്ടും ബോൾട്ടും ഇളക്കുന്ന എമൗണ്ടാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ നിതീഷ് മാറും, ഇപ്പൊ മാറും. ലാലു പ്രസാദ് യാദവ് നിതീഷിനെ റാഞ്ചി കഴിഞ്ഞു. ലാലു പ്രസാദ് യാദവിന്റെ മനോഹരമായ വാഗ്ദാനങ്ങൾ നിതീഷിനെ കോൾമേർ കൊള്ളിക്കുന്നു. നായിഡുവും ലാലു പ്രസാദ് യാദവും തമ്മിലുള്ള ബന്ധവും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും കാലുവാരും ഈ പണം കൊടുത്തില്ലെങ്കിൽ. ചുരുക്കത്തിൽ മോദിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഈ രണ്ടുപേരും കൂടെ ചേർന്ന്.